കോഴിക്കോട് പന്തീരാങ്കാവിൽ യുവതിക്ക് നേരെ കത്തി കാണിച്ച് കവർച്ചാശ്രമം നടത്തിയ പ്രതി പിടിയിൽ. ഫറോക്ക് സ്വദേശി സുബിൻ ദാസാണ് പിടിയിലായത്. ആഭരണങ്ങൾ ഊരി നൽകിയില്ലെങ്കിൽ കൊന്നുകളയുമെന്ന് ഭീഷണി മുഴക്കിയായിരുന്നു കവർച്ചാശ്രമം. പ്രദേശത്തെ വീട്ടിലേക്ക് ഓടിക്കയറിയാണ് യുവതി രക്ഷപ്പെട്ടത്.
കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് പന്തീരങ്കാവിൽ യുവതിക്ക് നേരെ കത്തി കാണിച്ച് കവർച്ചാശ്രമം നടന്നത്. ഈ കേസിലാണ് ഫറോക്ക് സ്വദേശി സുബിൻ ദാസ് പിടിയിലായത്. കവർച്ചാശ്രമം നടത്തിയതിന് പിന്നാലെ രക്ഷപ്പെട്ട പ്രതിയെ സുഹൃത്തിന്റെ വീട്ടിൽ വെച്ചാണ് അന്വേഷണ സംഘം പിടിച്ചത്. യുവതിക്ക് നേരെ കത്തി കാണിച്ച് ആഭരണങ്ങൾ ഊരി നൽകിയില്ലെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നു പ്രതി കവർച്ച നടത്തിയത്. എന്നാൽ യുവതി ഒച്ചവെച്ച പ്രദേശത്തെ വീട്ടിലേക്ക് ഓടിക്കയറിയതോടെ പ്രതി കവർച്ചാശ്രമം ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ജനം, കോഴിക്കോട്.